മെനഞ്ഞാന്നാണ് വഖഫ് ബോർഡിന്റെ നിയമം പാസ്സായത്.
അതെ.
ഇന്നലെ നൂറ്റി എഴുപത് മദ്രസകള് തല്ലിപ്പൊളിച്ചു.
ശരി.
ആ അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഈ ബി ജെ പി ഭരണത്തിലേറിയിട്ട് ഇപ്പൊ കുറച്ച് ഒരു പത്ത് മൂന്നാമത്തെ ടേണാ.
അതെ.
ഈ മൂന്ന് ടേൺ കൊണ്ടും ന്യൂനപക്ഷങ്ങളെ മുസ്ലിങ്ങളേക്ക് എതിരെയും എതിരെയുള്ള നിയമങ്ങളും ദ്രോഹവും അല്ലാതെ വേറൊന്നും അവർ ചെയ്യുന്നില്ലല്ലോ.
അതാണ്.
ഒരു വികസന പ്രവർത്തനം എടുത്ത് കാണിക്കാനില്ല.
അതെ അതെ.
അതിലുപരി ഇവിടെ സി സി എ ആണെങ്കിലും എൻ ആർ സി ആണെങ്കിലും അതുപോലുള്ള വഖഫ് നിയമമാണെങ്കിലും ഏക സിവിൽ കോഡ് ആണെങ്കിലും എല്ലാ നിയമങ്ങളും എടുത്ത് നോക്കിയാൽ മതി, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളും മുസ്ലിങ്ങൾക്കും എതിരായിട്ടുള്ളതാണ്. ഞാൻ ചോദിക്കുകയാണ്, ഇവർ ഭരണത്തിൽ കയറിയത് മുസ്ലിങ്ങളെ ദ്രോഹിക്കാനാണോ? നമ്മുടെ രാജ്യത്തൊരു ഭരണഘടനയൊക്കെ ഉണ്ടോന്ന് പറയുന്നു, ഇവന്മാര് കയറി അതിനും വിലയില്ലാതായി അല്ലേ?
No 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 it's not true. What is the preamble of Indian Constitution? Indian കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖത്തെ കുറിച്ച് ആമുഖം മാത്രം വായിച്ചാൽ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളെ കുറിച്ച് നമുക്ക് മനസ്സിലാവും. അത് ബ്രീഫായിട്ട് പറഞ്ഞിട്ടുള്ളതാണെങ്കിലും അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ ഏറ്റവും വലിയ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം.
ഉം എന്താണ്?
ഏറ്റവും വലിയ ഇന്ത്യയുടെ പ്രസിഡന്റിനെ വരെ തിരഞ്ഞെടുക്കുന്നതിലെ സൂക്ഷ്മത, ആ ജനാധിപത്യ രീതി ഒന്ന് കണ്ട.
ഉം
The president is elected for five five years by the members of an electoral college consisting of both house of parliament.
അതെ അതെ.
കണ്ട, ഇന്ത്യയുടെ ഭരണഘടനയുടെ ഇതാണ് വാക്കുകളാണ് കാണുന്നത്. The president is elected for five years by the members of an electoral college of consisting of both house of parliament.
പക്ഷേ പക്ഷെ ഒരു കാര്യമുണ്ട്, അല്ല ഇക്ക പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അങ്ങനെ കുറെ നിയമങ്ങളും സമത്വവും പൗരാവകാശവും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഭരണഘടനയെ കാറ്റിൽ പറത്തുന്ന രീതിയിലുള്ള, അതിന് നിയമങ്ങളെ മൊത്തം ഞങ്ങൾക്കതൊരു ബാധകമല്ലെന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണല്ലോ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യപ്പെടാൻ നമുക്ക് കഴിയുന്നില്ല. അപ്പൊ ഭരണഘടനയ്ക്ക് വിലയില്ല എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഭരണഘടനയ്ക്ക് വിലയില്ല എന്നല്ല, ഭരണഘടനയ്ക്ക് വിലയുണ്ട്.
ആ
അതിനെ ഈ ഇവിടെ ഭരിക്കുന്ന ഭരണകൂടം അതിനെതിരായിട്ട് പ്രവർത്തനങ്ങൾ കൊണ്ടുവരും എന്നുള്ളതാണ്. അവരുടെ ഉദ്യോഗസ്ഥ തലത്തിലും എല്ലാ തലത്തിലും രാഷ്ട്രീയ തലത്തിലും എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും വിന്യസിച്ചുകൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷത്തെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ഭരണഘടന.
ആ ആ ഉം ഉം
ഞാൻ പറഞ്ഞില്ലേ,
കാര്യം ഇവിടെ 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 വരുമ്പോ അയാൾ പുള്ളിയുടെ ഫേസ് വരണേ കറക്റ്റ്.
ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ്.
ഒന്ന് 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 ന്യൂനപക്ഷങ്ങളെ ആ ആ
ആ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ഭരണ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തുന്നത്.
അതെ.
അപ്പൊ ഇപ്പൊ കോടതിക്കൊരു ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഭരണഘടനയ്ക്കൊരു ഒരു ബുദ്ധിമുട്ട്.
അല്ല, കോടതിയിലെ ജഡ്ജിമാരെ വരെ നിശ്ചയിക്കുന്നത് ഇപ്പൊ സർക്കാരായി.
അതെ അതെ, അല്ല കോടതി അത് അതതിന്റെ റൂൾസ് ആണ്, റൂൾസ് അതാണ് റൂൾസ് ഇവിടെ.
ആ ആ അല്ല, ഇവിടെ കൊളീജിയുണ്ട്.
ആ ഇവിടെ
സുപ്രീം കോടതി ജഡ്ജി ആരാകണം അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആകണം എന്നൊരു കൊളീജിയുണ്ട്.
അതെ അതെ
അതിനെയൊക്കെ മറികടന്നുകൊണ്ട് സർക്കാർ തന്നെ കോടതിയെ നിശ്ചയിക്കുന്നു.
അതെ അതെ അതെ
സർക്കാരിന്റെ അവരുടെ
അവരുടെ ഇംഗിതത്തിനനുസരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവരുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ച് കോടതി വഴങ്ങുന്ന ഒരു അവസ്ഥയൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ അതെ അതെ. അപ്പൊ ഭരണഘടനയെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട്, ഭരണഘടനയുടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനാലാം തീയതി ജനിച്ച അംബേദ്കർ ഇന്ത്യയുടെ മഹാത്ഭുതം തന്നെയാണ്.
ആ ഉം ഉം
ഇന്ത്യൻ ഇന്ത്യക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് അംബേദ്കർ.
ഉം ഉം
കാരണം അദ്ദേഹം ജനിച്ചപ്പോ തന്നെ ജ്യോത്സ്യന്മാർ വിധി എഴുതിയാണ് ഈ ബാലൻ പ്രമുഖ ഇതിലേക്ക് ഉന്നതങ്ങളിൽ എത്തിപ്പെടുമെന്ന് ജ്യോത്സ്യന്മാർ വിധി എഴുതി. അദ്ദേഹം അതുപോലെ തന്നെ പഠിച്ച് യാതനകളിലൂടെ നേടി വന്ന ഒരുപാട് ഇത്. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഇല്ലേ കവി പറഞ്ഞ പോലെ പാദസാം വിജയം വാർന്നൊഴിഞ്ഞുള്ള സേതുബന്ധനോദ്യോഗം എന്ന് തോന്നാറ്.
ഉം ഉം
നമ്മൾ വെള്ളം മുഴുവൻ ഒലിച്ചു പോയിട്ട് അതിനെ തടയിടാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
അതെ.
വെള്ളം പോകുന്നതിന് മുമ്പ് അണ കെട്ടാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്ന അതാണ്. അപ്പൊ അത് കഴിഞ്ഞ് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒരു അതിന് എതിരായിട്ട് സമരം ഒക്കെ വന്നതിന് ശേഷമാണ് പിന്നീട് നമ്മൾ രണ്ടാമത് ഇതിനെ ഇത് ചെയ്തെടുക്കുകയുള്ളൂ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമുക്കിപ്പോ സമരം ചെയ്യാൻ പോലും പറ്റുന്നില്ലല്ലോ.
സമരം ചെയ്യാൻ പോയപ്പോ
അതായത് രാജ്യത്തിന്റെ ദുർഭരണത്തിനെതിരെ സമരം ചെയ്താല്, ഇല്ലെങ്കിൽ കേന്ദ്രത്തിനെതിരെ സംസാരിച്ചാല് അവൻ സുഡാപ്പിയായി, തീവ്രവാദിയായി, ജയിലിലായി.
അതെ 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 അതാണ് അവസ്ഥ.
അതാണ് അവസ്ഥ. നമുക്ക് അഭിപ്രായം പറയാനോ വിമർശിക്കാനോ പറ്റാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു.
അതെ അതെ. ഇതിപ്പോ
എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പലപ്പോഴും ചിന്തിച്ച കാര്യമാണ്, നമുക്കെല്ലാം ചിന്തിച്ചാൽ മനസ്സിലാകും. അതായത് ഈ മോദി ഭരണത്തിലേറിയ അന്നു മുതൽ ഇന്ന് വരെ ഒരു ഈ മുസ്ലിങ്ങൾക്ക് എതിരായ കാര്യങ്ങളല്ലാതെ ഇവരൊന്നും ചെയ്യുന്നില്ല.
ഉം.
അത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് അങ്ങനെ.
അതെന്താന്ന് വെച്ചാ അവർക്ക് അത് ആ ഉം.
ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. ഇവിടെ പൗരത്വ നിയമം കൊണ്ടുവന്നു മുസ്ലിങ്ങൾക്കെതിരെ, വഖഫ് ബോർഡ് നിയമം കൊണ്ടുവന്നു മുസ്ലിങ്ങൾക്കെതിരെ, അതുപോലെ തന്നെ പിന്നെ ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നു മുസ്ലിങ്ങൾക്കെതിരെ.
അതെ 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 അതെ.
അല്ല, അങ്ങനെ നിരത്തി വെച്ചാല് അന്ന് മുതൽ ഇന്ന് വരെയും കൊണ്ടുവന്ന നിയമങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിങ്ങൾക്കെതിരായ നിയമങ്ങളാ. എന്താ അങ്ങനെ സംഭവിക്കുന്നത്?
അത് സംഭവിക്കുന്ന പറഞ്ഞാൽ അവരുടെ അജണ്ടയാണ് അത്.
ആ ആ
അവരുടെ അജണ്ട ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതിപ്പോ ഈ ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ അതിന് അനുകൂലമല്ല. ശരിക്കും പറഞ്ഞാൽ ഭൂരിപക്ഷം വരുന്ന
അതാണ് കറക്റ്റ്. ഇവിടെ മുസ്ലിങ്ങളെ എതിർക്കപ്പെടുമ്പോൾ, മുസ്ലിങ്ങളെ അടിച്ചമർത്തുമ്പോൾ ഇവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നത് ഇവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ സുഹൃത്തുക്കളാ.
ആ തീർച്ചയായും ഹൈന്ദവ ജനങ്ങളെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ഏറ്റവും നല്ല ഏറ്റവും നല്ല ജനങ്ങൾ ഈ രാജ്യത്ത് ഏത് മതവിഭാഗമാവട്ടെ, ഞാൻ മതം പറയല്ല, പക്ഷെ ഹൈന്ദവ ജനങ്ങളെ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
ചങ്ക് പറിച്ചു തരും അവര്. ആ അതെ അതെ. അയ്യോ, അവര് ചങ്ക് പറിച്ചു തരും, നമ്മുടെ കൂടെ നിൽക്കും.
അത്ര അത്രയും നല്ല മനുഷ്യരാണ് അവര്. നല്ലതല്ലെങ്കിൽ നമ്മളിന്നില്ല, ഇന്ത്യ രാജ്യം ഇന്നില്ല.
എടാ, ഞാൻ പലപ്പോഴും ആലോചിച്ചൊരു കാര്യം, അതെ അതെ പലപ്പോഴും ആലോചിച്ചൊരു കാര്യമേ, മുസ്ലിങ്ങൾക്കെതിരെ ഇവിടെ ഏത് പ്രശ്നം ഉണ്ടായാലും ആദ്യം ഇറങ്ങുന്നത് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ.
കാരണം
എനിക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ ഒരു അതിന്റെ ഒരു നന്മ അല്ലേ?
അതെ അതെ, അവര് സത്യത്തിന് സത്യ സത്യമായിട്ടാ നിൽക്കുള്ളൂ, ഒരു സത്യത്തിന് വേണ്ടിയേ നിൽക്കുള്ളൂ.
അതെ,
അതന്നെ മുസ്ലിം യഥാ യഥാർത്ഥ യഥാർത്ഥ ഹൈന്ദവര് ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെയും എല്ലാവരെയും ഒരുപോലെ കാണുന്ന ആൾക്കാരാണ്.
അല്ല, ഹൈന്ദവരെ കാര്യമാണ്, സംഖ്യകളുടെ കാര്യമല്ല പറയുന്നത്. ആ അതെ അതെ അതെ,
അപ്പൊ അവരിപ്പോ ഇവിടെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമുക്ക് നമ്മളൊക്കെ ഇവിടെ ഉണ്ടാവില്ല.
യെസ്, അവര് സ്വീകരിച്ചത് കൊണ്ടാണ്.
ഈ ഹൈന്ദവരും ഹൈന്ദവര് മോശമാണെങ്കിൽ നമ്മളിവിടെ ഉണ്ടാവില്ല.
അതെ അതെ.
കാരണം പഴയ കാലത്ത് നമ്മളൊക്കെ മതം മാറ്റി മതം മാറി വന്നാണ്.
ഉം ഉം
അപ്പൊ മതം മാറിയപ്പോ അവർക്ക് അവരുടെ ഭരണ അവരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. രാജാക്കന്മാര് ഹിന്ദുക്ക രാജാക്കന്മാരാ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഹിന്ദുക്കളാ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഇന്ത്യ രാജ്യം.
ഉം ഉം ഉം
അന്ന് അവർക്ക് വേണമെങ്കിൽ അത് ഇല്ലായ്മ ചെയ്യായിരുന്നു നമ്മളെയൊക്കെ.
അതെ
പക്ഷെ അവരത് ചെയ്തില്ല. അവർ നമുക്ക് സൗകര്യങ്ങൾ ചെയ്തു തരികയായിരുന്നു.
അതെ അതെ തീർച്ചയായും.
അത്ര നല്ലവരാണ് ഹൈന്ദവര്. അപ്പൊ മനുഷ്യനെ നമ്മൾ ജാതീയമായിട്ട് ചെയ്യുന്നതല്ല, ജാതീയമായിട്ടല്ല ഞാൻ പറഞ്ഞു. ഇതിപ്പോ ഒരു വിഭാഗത്തിന്റെ മാത്രം പ്രശ്നമാണ്. ഇത് ഒരു വിഭാഗം ഇവിടെ ഭരണം നടത്തുന്നു, അവർക്ക് തോന്നിയതുപോലെ ചെയ്യുന്നു. അതാണ് ഇതിന്റെ പല ഭരണഘടനക്കോ മറ്റേതിനൊന്നും യാതൊരു കുറ്റവുമില്ല.
അതെ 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 ഇവിടെ ആയിരത്തോളം വർഷക്കാലം ഇവിടെ ആ, മുസ്ലിം രാജാക്കന്മാർ ഭരിച്ചിട്ടുണ്ട്.
പിന്നെ
ഇവിടെ ഒരു ആ, ആ, അതെ അതെ ഒരാൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലെന്നുള്ളതാണ്.
മുഗളന്മാരല്ലേ ഭരിച്ചത്? അതെ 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 അതെ.
പക്ഷെ ഇപ്പൊ പതിനഞ്ച് വർഷത്തിനിടയിൽ ഇവിടെ എന്തൊക്കെയാണ്, ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായി പോയില്ലേ?
ഇത് ഭൂരിപക്ഷം വരുന്ന ജന ഹിന്ദുക്കൾ ഇതിനെതിരാണ്, അവർ അവർക്കെതിരാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, എതിരാണ്, അവർക്കെതിരെ. അവർക്കറിയാം നമ്മള് നമ്മളൊക്കെ ആ,
അവർ അവർക്കറിയാം ഇവിടെ ഇവിടെ എത്ര ഹിന്ദുക്കളാണ് ഇതിനെതിരെ സംസാരിക്കുന്നത്, അഡ്വക്കേറ്റുമാര് വരെയും സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അതെ യെസ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ശരിയാണ്.
അപ്പൊ ഇതൊക്കെ ജനങ്ങൾക്കറിയാം. പക്ഷെ അവർക്കതിനെ വോട്ട് പോലും എത്ര ശതമാനം കിട്ടുന്നില്ല, വോട്ട് പോലും അവർക്ക് കിട്ടുന്നില്ലല്ലോ.
പക്ഷെ രണ്ട് ശതമാനത്തിന്റെ വോട്ടാണ് ഇവിടുത്തെ പ്രശ്നം. അതെ,
ഹിന്ദുക്കളുടെ മൊത്തം വോട്ട് അവർക്ക് എങ്ങനെ കിട്ടണ്ടേ?
കിട്ടുന്നില്ല. എന്തിനേറെ പറയണം, ആ, രാമജന്മഭൂമി ഇവിടെ ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് അവിടെ ഒരു അമ്പലം പണിഞ്ഞു.
ആ ആ അതെ ആ
ആ മണ്ഡലത്തിൽ പോലും ബി ജെ പി തോറ്റു എന്നുള്ളതാണ്.
അതെ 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 അതെ
അപ്പൊ അതിന്റെ ഉദ്ദേ- അതിന്റെ മീനിങ്സ് എന്താണെന്ന് വെച്ചാല് വർഗീയതയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെയോ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടുന്നില്ല.
അവർ വിചാരിക്കുന്നത് എന്താണ്, നമ്മൾ ഇത്രയും വർഷം ജീവിച്ചു വന്നു, ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനും ഒക്കെ തോളോട് തോൾ ചേർന്ന് സ്നേഹത്തിൽ ജീവിച്ചു വരുന്നു, അങ്ങനെ തന്നെ ജീവിക്കണമെന്നും ഇനിയുള്ള തലമുറ ലോകാവസാനം വരെയും ഈ ലോകം നമ്മുടെ രാജ്യം ഇതുപോലെ നല്ലപോലെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അവിടെ ഉള്ളത്.
അതെ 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 അതെ
പക്ഷേ അതിനെതിരെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. ഞങ്ങൾ ഇവിടെ ഹൈന്ദവ രാഷ്ട്രം സ്ഥാപിക്കുന്നു, ഇവിടെ ഹിന്ദുക്കൾ മാത്രം മതി എന്നൊക്കെ പറയുന്ന കുറെ കുറച്ചാളുകൾ, അവരാണ് രാജ്യത്തിന്റെ പ്രശ്നക്കാരെന്ന് പറയുന്നത്.
അതെ അതെ അതെ. യഥാർത്ഥത്തിൽ ഈ ഹൈന്ദവ രാജ്യം, അതുപോലെ മുസ്ലിം രാജ്യം, ഹൈന്ദവ രാജ്യം, ക്രിസ്ത്യൻ രാജ്യം, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും ഇന്ത്യയുടെ തന്നെ മാതൃക തന്നെ പോയി. ഇന്ത്യയുടെ ആ പാരമ്പര്യം തന്നെ നഷ്ടപ്പെട്ടു പോയി.
അതെ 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 ലോകത്ത് ഒരു ഒ- ഒറ്റ രാഷ്ട്രമുള്ളല്ലോ ഇങ്ങനെ.
കാരണം ഇന്ത്യയില് ഇന്ത്യയിൽ വിവിധ മതവിഭാഗങ്ങളാണ്.
അതെ
ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, പാഴ്സി, സിഖ്, ജൈനൻ എന്ന് വേണ്ട പല വിഭാഗങ്ങളാണ്. അവരുടെ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അതിൽ പങ്കുചേരുകയും, ഇപ്പൊ ഓണം വരുമ്പോ, കേരളത്തിൽ ഓണം വരുമ്പോ എന്ത് രസമാണ്.
അതെ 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 അതെ
അതുപോലെ റംസാൻ വരുമ്പോ, ക്രിസ്മസ് വരുമ്പോ, ഏഹ് ഇതുപോലെ ഓരോ ഓരോ ആ ആഘോഷങ്ങൾ എത്ര രസകരമാണ്.
അല്ല, അങ്ങനെയല്ല നമ്മൾ ജീവിച്ചു പോകേണ്ടത്. ഇവിടെ റംസാൻ വരുമ്പോൾ നോമ്പ് പിടിക്കുന്ന ഹൈന്ദവ സഹോദരങ്ങള്, ഓണത്തിന് തൊട്ടപ്പുറത്തെ അയൽവാസിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന മുസ്ലിം സഹോദരങ്ങള്.
ആ എത്ര എത്ര പേര്. അപ്പൊ അതാണ്. അപ്പൊ ഇവിടെ ഈ വർഗ വർഗീയത പറയുന്നവനെ നമ്മൾ ഒറ്റപ്പെടുത്തണം.
അതെ, നമുക്ക് വർഗീയത അല്ല വേണ്ടത്.
അതാണ് വർഗീയതയോട് മനുഷ്യത്തോട് വേണ്ടത്.
അതെ അതെ
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്കൂ, മനസ്സിനകത്തൊരു പള്ളി ഉണ്ടാക്കുന്നതാണ് മോയിൻകുട്ടി വേദിരി പണ്ട് എഴുതിയൊരു പാട്ടാണ്.
അതെ അതെ
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്, അതിവേഗം നിസ്കാര പായ വിരിക്ക്, പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി.
അതെ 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 അതുപോലെ തന്നെ പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ആ, നമ്മുടെ ആ, രാഷ്ട്രത്തിന്റെ രാജ്യത്തിന്റെ ആ, രാഷ്ട്രത്തിന് വേണ്ടി പടപൊരുതിയ മഹാത്മാഗാന്ധിയെ പോലുള്ള എത്രയോ ആളുകൾ, അംബേദ്കർ, മഹാത്മാഗാന്ധി പോലുള്ള ഒരുപാട് ആളുകൾ, അവർക്കൊന്നും ഇവിടെ ഒരു വിലയില്ലാത്ത രീതിയിൽ അവരൊന്നും അല്ല രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടി തന്നത് എന്ന്.
അതാണ്. അതെ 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 ഒരുപാട് ആളുകൾ. ആ മഹാത്മാ മഹാത്മാഗാന്ധിക്ക് നേരെ നിറവൊഴിച്ച ആളല്ലേ ആ വിഭാഗമാണല്ലോ, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതാ പറയുന്നത്, അതേ പറഞ്ഞു, അവർക്കൊന്നും ഒരു വിലയില്ല, അവരൊന്നും അല്ല ഞങ്ങളുടെ രാജ്യത്തിന് ആവശ്യം എന്നുള്ള രീതിയിൽ ഇപ്പൊ നമ്മുടെ നാട് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതെ അതെ അതെ.
ഇതൊക്കെ ഇനി എന്ന് അവസാനിക്കുന്നുള്ള ഞാൻ ആലോചിക്കും.
ഇതൊക്കെ മാറും, ഇതൊക്കെ മാറി മറിയും, ഇതൊക്കെ മാറി മറിയും.
മാറണം.
ഇത് വേദഗ്രന്ഥങ്ങൾ ഇതിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾക്കിത് വായിക്കാഞ്ഞിട്ടാണ്.
ആ ആ
ഇതാരും ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ബൈബിള് ക്രിസ്ത്യാനികൾ മൊത്തം ബൈബിള് വായിക്കുന്നില്ല.
ഉം ഉം
പള്ളിയിലെ അച്ഛന്മാരും അതുമായി ബന്ധപ്പെട്ട ചില ആളുകൾ മാത്രമേ വായിക്കുന്നുള്ളൂ. അതുപോലെ രാമായണം എല്ലാ ഹിന്ദുക്കളും വായിക്കുന്നില്ല, ഖുർആൻ എല്ലാ മുസ്ലിങ്ങളും വായിക്കുന്നില്ല, അതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇതിനകത്തൊക്കെ വ്യക്തമായിട്ട് ഓരോ സാഹചര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഗ്രന്ഥങ്ങളും മനുഷ്യന്റെ നന്മ പഠിപ്പിക്കണത്, അല്ലാതെ ഇവിടെ അവരത് പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല.
ഉം ഉം.
ഗ്രന്ഥങ്ങള് ദൈവികമായിട്ട് ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇതെല്ലാം ഗ്രന്ഥങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് നന്മയാണ്, നന്മയെ പഠിപ്പിക്കുള്ളൂ. അതാണ് അതിന്റെ ശരി.
പക്ഷെ ഇവിടെ രാഷ്ട്രീയക്കാരാണ് നമ്മുടെ നാട്ടിൽ.
ആ രാഷ്ട്രീയക്കാര് രാഷ്ട്രീയക്കാർ ഒരു പരിധിവരെയും പ്രശ്നങ്ങളാണ്.
അതെ അതെ, ആ, തീർച്ചയായും അവർക്ക് അവർക്ക് ഭരണവും സമ്പത്തും പവറൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ പറ്റത്തുള്ളൂ.
അതാണ് ജാതി മത പേര് ചൊല്ലി അവർക്ക് വേണമെങ്കിൽ ജാതീയത വേണം, ജാതീയത
പക്ഷെ ഇത് ഇത് അവസാനിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാവും അല്ലെ?
ഉണ്ടാവും, അത് അതിന് യാതൊരു തർക്കമില്ല.
ഉടൻ തന്നെ ഒരു കാല കാര്യം നമ്മൾ ഇങ്ങനെ പോയാൽ നമ്മുടെ രാജ്യം ഇപ്പൊ തന്നെ ആ, ലോകത്തിന് മുന്നിൽ നമ്മുടെ രാഷ്ട്രം നാണം കെട്ട അവസ്ഥയിലാണ് എല്ലാത്തിലും.
അതെ അതെ തീർച്ചയായും തീർച്ചയായും എല്ലാ തരത്തിലും നാണം കിട്ടും.
അതായത് ആ എല്ലാ തലത്തിലും. അത് ആ, ഇപ്പം സെൻ- പുതിയ സെൻസസ് അനുസരിച്ച് വന്നിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റിയാറ് രാഷ്ട്രങ്ങൾ നമുക്കുള്ളത്.
അതെ അതെ
അതിൽ ഓൾമോസ്റ്റ് മിക്കവാറൊക്കെയുള്ള സെൻസസ് പ്രകാരം ഫുഡിന്റെ കാര്യത്തിൽ, സന്തോഷത്തിന്റെ കാര്യത്തിൽ, ഫ്രീഡത്തിന്റെ കാര്യത്തിൽ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ ഏറ്റവും പിന്നാക്കം പോയിരിക്കും.
അതെ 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 ലോകത്തില്
നൂറ്റി തൊണ്ണൂറ് നൂറ്റി അമ്പതിൽ എത്തിയിരിക്കുന്നു. നമ്മൾ നമ്മൾ ഹൈയിൽ നിന്നേയായിരുന്നു.
ലോകത്തിലെ ഏറ്റവും അതെ അതെ അതെ
ഇവിടെ അമേരിക്ക, അതുപോലെ തന്നെ ആ, ബ്രിട്ടൻ, പിന്നെ റഷ്യ, ഇന്ത്യ, ഇങ്ങനെയൊക്കെയാ പറഞ്ഞുകൊണ്ട് വരുന്നത്.
അതെ ഇപ്പൊ ലോ ലോകത്തിലെ ഏറ്റവും മാതൃകയായ രാജ്യം ഇന്ത്യയായിരുന്നു.
പക്ഷെ ഇപ്പോ ഇന്ത്യ താഴെ പോയി.
കാരണം മതേതരത്വം കൊണ്ടാണ്, മതേതരത്വം ജനാധിപത്യം കൊണ്ട് ഇന്ത്യ ഏറ്റവും വലിയ ഉന്നതിയിൽ വെച്ച രാജ്യത്ത് ഇന്ന് ഏറ്റവും മോശമായ രാജ്യത്തിന്റെ അവസ്ഥയിലേക്ക് പോയി.
ഇന്ത്യ ആയിരുന്നു. അതെ, പക്ഷെ അത് ഇപ്പോ മോശം ഒരവസ്ഥയിലേക്ക് രാജ്യം മാറി. ഇനി എന്ന് ഇതൊക്കെ അവസാനിക്കും എന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നം.
ഇതൊക്കെ മാറും, ഇതൊക്കെ ജനങ്ങൾ മാറി ചിന്തിച്ച് ഇതിനൊക്കെ മാറ്റങ്ങൾ വരും.
മാറും. അതായത് അവർക്ക് ഇതിപ്പം
God sees the truth but late എന്നാണ് പറഞ്ഞേക്കണത്.
ഉം ഉം ഉം.
ദൈവം സത്യം കാണും, പക്ഷെ വൈകിപ്പോയി എന്ന് പറയുന്ന പോലെ കുറച്ച് കഴിയുമ്പോ നമ്മുടെ തലമുറകൾക്ക് ചിലപ്പോ ഉപകാരപ്പെടും.
അതെ, തീർച്ചയായും തീർച്ചയായും.
കാരണം നമ്മുടെ ഈ പടവരുതൽ നമ്മുടെ സ്വാ സ്വാതന്ത്ര്യ സമര കാലത്ത് ഒരുപാട് പേര് സ്വാതന്ത്ര്യ സമരം ചെയ്തിട്ട് നേടിയെടുത്താണ് നമ്മുടെ സ്വാതന്ത്ര്യം.
യെസ്, തീർച്ചയായും എല്ലാ എല്ലാ ആ, ദുഷ്കരങ്ങളും മാറി നമ്മുടെ രാഷ്ട്രം പഴയ പോലെ എല്ലാത്തിലും ഒന്നാം സ്ഥാനത്ത്, എല്ലാത്തിലും ഒന്നാം സ്ഥാനത്തായി വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം അല്ലെ?
അതാണ് പറയുന്നത്. ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വളരെ നന്ദി.